നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ ഒരു പ്രയാസം ഉണ്ടാക്കിയ ദിവസമാണ്. അപ്പോൾ എല്ലാ നാട്ടിലും കൃഷിനാശമാണ്. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ഏകദേശം 6 വർഷമായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി നോക്കി ഓരോ വർഷവും കാത്തിരുന്ന ലോങ്കൻ വൃക്ഷം ഇത്തവണ അത് നന്നായിട്ട് പൂത്ത് നോക്കിയേ, കായ നന്നായിട്ട് പൂത്തൊലിഞ്ഞ് നല്ല കായ, നന്നായിട്ട് കായ ഉണ്ടായി. ഇതൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഈ വർഷം നമ്മളിത് ഇവിടെ നിന്ന് സ്വാഭാവിക രീതിയിൽ ഇത് കായ്ക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് എന്ന് പറയുന്ന ഒരു മിശ്രിതം, അത് പിന്നെ ഇതാ ചെറിയ കായ, പിന്നെ ഹൈപ്പോക്ലോറേറ്റ് മിശ്രിതം 1 ലിറ്റർ 10 ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇതിൻ്റെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒക്ടോബർ നവംബർ മാസം, അതായത് മഴ പോകുന്ന സമയത്ത് ഒഴിച്ചാൽ കൃത്യമായി പൂക്കുകയും നല്ല രുചികരമായ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു വൃക്ഷമാണ്. അപ്പോൾ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം 2-3 കൊലയുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത്തവണ അത് നന്നായി പൂത്തത് അവിടെയൊക്കെ നല്ല മൊത്തം വീണുപോയി, നിറയെ കായ ഉണ്ടായി. ആദ്യമായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തുന്ന എൻ്റെ വൃക്ഷം ഈ ലോങ്കൻ, ഇതിൻ്റെ പേര് ലോങ്കൻ, തായ്ലൻഡിൽ നിന്ന് ആണ് ഇതിൻ്റെ ജന്മദേശം. അപ്പോൾ ഞാനിത് ഹോം ഗ്രോൻ്റെ തൈയാണ്. അപ്പോൾ ഞാൻ സാധാരണ എൻ്റെ എല്ലാ നൈസ് ചെടികളും ഞാൻ ഹോം ഗ്രോൻ്റെ പ്രോഡക്റ്റാണ് വാങ്ങാറ്. കാരണം അത് കുറച്ചുകൂടെ എനിക്ക് വിശ്വാസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രത്യേകിച്ച് അതിൻ്റെ ഉടമയായിരിക്കുന്ന ജോസേട്ടനും അതേപോലെ തന്നെ അതിൻ്റെ മാർക്കറ്റിംഗ് മാനേജർ ഷാജു ലൂക്കോസ് ഇവരൊക്കെ തന്നെ വളരെ കാര്യത്തിൽ ഏത് ചെടി പറയുമ്പോഴും അതിന് സമയത്ത് എത്തിച്ചു തരാനുള്ളൊരു താല്പര്യവും പിന്നെ അതിനുള്ള പരിചരണമൊക്കെ വിളിച്ചാൽ കൃത്യ മറുപടിയും അതായത് ഞാൻ കൃത്യമായിട്ട് അതാ ചെയ്തത്. ഹോം ഗ്രൗണ്ട് തയ്യാണ് ഇതും അവർ തന്നെയാണ് ഈ മരുന്നും എത്തിച്ചു തന്നിരുന്നത്. വളരെ സങ്കടം തോന്നുകയാണ്. ഇപ്പം എല്ലാ കൃഷിക്കാർക്കും ഒന്ന് ഇതിനേക്കാൾ വലിയ നഷ്ടമാണ്. ഏതായാലും നമ്മുടെ ലോങ്കനും ഇന്ന് പോയി. ഇതാ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഭാഗം, ഇതിൻ്റെ ഒരു ഭാഗം ഇവിടെ അങ്ങ് ചീന്തി അവിടെ പുറത്ത് കാണിക്കും. പിന്നെ ഒരു ഭാഗം മൊത്തം ചീന്തിയിട്ട് ഇവിടെ അങ്ങ് പോയി, എനിക്ക് കിട്ടൂല, സാധ്യത കുറവാണ്. ഇത്ര ഒരു പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇതിനെ കെട്ടിയിട്ടാൽ മതിയായിരുന്നു. ഏതായാലും വളരെ പ്രയാസമായി പോയി. ഏതായാലും ഇനിയൊന്ന് പുതിയതൊന്ന് പ്ലാന്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ മുകളിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇത്തരം വൃക്ഷങ്ങളൊക്കെ തന്നെ നമ്മൾ അല്പം ഒരു പ്രൊട്ടക്ഷൻ അത് കെട്ടിക്കൊടുക്കണം, അല്ലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മളത് ചെയ്യാതിരുന്നതാണ് അബദ്ധമായത്. ഇനി അവശേഷിക്കുന്ന മരത്തിൻ്റെ മുകളിലൊരു കൊലയും ബാക്കിയില്ല. അതിൻ്റെ മുകളിൽ ഈ ഒരു ബ്രാഞ്ചിലായിരുന്നു പൂർണ്ണമായിട്ടും കായ. കാരണം ഇത് വെയിൽ നന്നായിട്ട് കൊള്ളുന്ന ഭാഗമായതുകൊണ്ട്. ഇനി അടുത്ത ബ്രാഞ്ച് കായ്പ്പിച്ച് നമുക്ക് അടുത്ത വർഷം കായ്ക്കുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി.